അഞ്ചപ്പാലം ഗ്രാമം കലാ സാംസ്കാരിക സംഘടന സൗജന്യ പഠനോപകരണ വിതരണം നടത്തി.
ഗ്രാമം കലാ സാംസ്കാരിക സംഘടനയുടെ ഈ വർഷത്തെ പഠനോപകരണ വിതരണം സംഘടനാ പരിസരത്ത് നടന്നു. വാർഡ് കൗൺസിലർ അലീമ റഷീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമം കലാ സാംസ്കാരിക സംഘടന. എനിക്ക് മുമ്പ് സ്വാഗതം പറഞ്ഞ ഏഹ്, ഇതിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും പറയുകയുണ്ടായി, കോവിഡ് കാലങ്ങളിൽ നമുക്കെല്ലാം വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന കാലഘട്ടത്തിലും പ്രളയം കൊണ്ട് നമ്മൾ ഏറെ ദുരിതങ്ങൾ അനുഭവിച്ചിരുന്ന കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിന് അനുസൃതമായ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടും അതേപോലെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളും ഏ, അത് ഒരുപാട് മികച്ച വി- വിജയം കാഴ്ചവെച്ച കുട്ടികൾക്കുള്ള അനുമോദനങ്ങളും മറ്റുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് നമ്മളുടെ ഈ കലാ സം- സംസ്കരണ ഇത് പരിപാടി. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് നമ്മുടെ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ, ഇന്ന് ഇവിടെ ഒരു നൂറോളം കുട്ടികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. നമ്മുടെ മുൻകാലങ്ങളിൽ ഒരു ചെറിയൊരു പുസ്തകങ്ങൾ പോലും കിട്ടാനോ മറ്റുള്ളതിനൊന്നും ഒ- ഒ- വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരുപാട് കാലങ്ങളുണ്ട്.
സംഘടനാ പ്രസിഡന്റ് ഷിബിൻ ബൻസി അധ്യക്ഷത വഹിച്ചു. ട്രഷറർ അനൂപ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ബാഡ്ജ് ഓഫ് ഓണർ ലഭിച്ച സംഘടനാ മെമ്പർ റെനീഷ് ഇ എസിനെ ആദരിച്ചു. I N D C councillor Jithin M P personal skill development seminar നടത്തി. I N D C member Jini നിയമപരിരക്ഷയെക്കുറിച്ച് class എടുത്തു. ടി എസ് തിലകൻ സ്വാഗതവും ഷാഹിദ് റഹ്മാൻ നന്ദിയും പറഞ്ഞു.
സാംസ്കാരിക സംഘടന വർഷം തോറും നടത്തി വരുന്നൊരു പഠനോപകരണ വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങിൽ നമ്മളൊരു ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സും അതുപോലെ തന്നെ ലീഗൽ ആക്ടിവിറ്റീസിനെ കുറിച്ചുള്ള ഒരു ക്ലാസ്സും ഇവിടെ നമ്മൾ എടുക്കുകയുണ്ടായി. അപ്പോൾ എല്ലാ കൊല്ലം നമ്മളിത് നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനും അതുപോലെ തന്നെ സമൂഹത്തിലുണ്ടാകുന്ന എല്ലാ ആ, ക്ഷേമ പ്രവർത്തനത്തിനും ഗ്രാമകലാ സാംസ്കാരിക സംഘടന ആ, എന്നും മുന്നിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പല കാര്യത്തിലും ആ, ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി പ്രളയകാലത്തും അതുപോലെ തന്നെ കോവിഡ് മഹാമാരി കാലഘട്ടത്തിലൊക്കെ നമ്മൾ ജനങ്ങളുടെ ഇടയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണത്. സ്പോർട്സിനായാലും മറ്റ് ഏഹ്, എല്ലാ മേഖലയിലും ഈ ഗ്രാ- ഗ്രാമത്തിന്റെ ഒരു സ്പന്ദനമായിട്ട് കലാ സാംസ്കാരിക സംഘടന പ്രവർത്തിച്ചു വരികയാണ്. അതിന് അതിനെല്ലാവിധ ജനങ്ങളുടെ സപ്പോർട്ടും നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഏഹ് ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രവർത്തനം. ഏഹ് ഇതിന്റെ സീനിയർ മെമ്പർ എന്ന ലെവലിൽ.